കഷ്ടതകളും ദുരിതങ്ങളും അതോടൊപ്പം തന്നെ വിഷാദവും അനുഭവിക്കുന്ന വയോജനങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജന സംഗമവും വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനവും സംഘടിപ്പിച്ചത്. സ്മൃതി സൗധം ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി വണ്ടിപ്പെരിയാർ മോഹനം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടന്നത്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ നിന്നുള്ള വയോജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വിവിധ കലാപരിപാടികളോടെ വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പ്രഖ്യാപനം നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന യോഗത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. I C D S supervisor Sridevi N S സ്വാഗതം ആശംസിച്ച പരിപാടി അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഘട്ടങ്ങളാണ്. ആ നാല് ഘട്ടം എന്ന് പറയുന്നത് ബാല്യം ബാല്യം കൗമാരം, യൗവനം. ഇപ്പൊ നമ്മളെല്ലാം, ഞാൻ ഉൾപ്പെടെ ഇപ്പൊ യൗവനത്തിൽ ഇപ്പം വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുക, അല്ലേ? നമ്മളെല്ലാം വാർദ്ധക്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മനുഷ്യന് നാല് സാഹചര്യങ്ങളുണ്ടെങ്കിൽ മനുഷ്യൻ അതുപോലെ തന്നെ മനുഷ്യന് നാല് മറ്റു നാല് സാഹചര്യങ്ങളുണ്ട്. ആദ്യം വീടിന്റെ നമ്മളെല്ലാം ചുമക്കാൻ പോകും. ആദ്യം പിള്ളേരെയൊക്കെ ചുമന്ന് വളർത്തി വലുതാക്കിയതിന് ശേഷം നമ്മൾ രണ്ടാമത് പിള്ളേർക്കൊക്കെ, പേരന്മാർക്കെല്ലാം കാവൽക്കാരല്ലേ? പേരന്മാർക്കെല്ലാം നമ്മൾ കാവൽക്കാരായിട്ട് ലാസ്റ്റ് നമ്മൾ ആ അവസാനത്തെ ഘട്ടത്തിൽ നമ്മൾ എവിടെയായിട്ടാണ് എത്തപ്പെടുന്നത്? നമ്മൾ കുരങ്ങിന്റെ ഒരു അനുഭവമാണ് നമുക്ക് വരുന്നത്. ഈ മകന്റെ വീട്ടിൽ നിന്നും അടുത്ത മകന്റെ വീട്ടിലോട്ട് ചാടിച്ചാടിയാണ് നമ്മൾ നടക്കുന്നത്, അല്ലേ?
കേരള ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ സിഇഒ മദൻ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. വയോജന സൗഹൃദ ഗ്രാമപഞ്ചായത്ത് പദ്ധതി കോർഡിനേറ്റർ സൂര്യ വിഷയ അവതരണം നടത്തി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sheela Kulathingal, I C D S supervisor B സുന്ദരി, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്തു നിന്നായി നിരവധിയായ വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കാളികളായത്. ന്യൂസ് ബ്യൂറോ, വണ്ടിപ്പെരിയാർ.